ഇതെന്താകും എങ്ങനെയാകും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് അവസാനം നമുക്കിതിന് റിസൾട്ട് എന്താണെന്ന് നോക്കാം. എന്തായാലും നമ്മളിത് ചെയ്യാൻ പോകുന്നത് മൾബറി പഴം വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം മൾബറിയുടെ സീസൺ ആണല്ലോ, ഇഷ്ടം പോലെ ഇതുപോലെ നല്ല പഴുത്ത് തുടുത്ത മൾബറി പഴങ്ങൾ കിട്ടും. അപ്പം നമുക്കിതിനാവശ്യമായിട്ടുള്ളത് നല്ല കറുത്ത് നല്ല പഴുത്ത ഇതുപോലത്തെ മൾബറി പഴങ്ങളാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ അത് അത്രയും പഴുക്കാത്ത ഒരെണ്ണം പറിച്ച് കഴിച്ചു. ഭയങ്കര ഛേ പുളിയായിരുന്നു. അപ്പോൾ പുളിയുള്ളതൊന്നും നമുക്ക് വേണ്ട, നല്ല മധുരമുള്ള മൾബറി പഴങ്ങൾ പറിച്ച് അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് ഉടച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കുക. ഇതുപോലെ അതിൽ നിന്ന് ആ ജ്യൂസൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇറങ്ങുന്ന ആ ഒരു പരുവത്തിൽ ആ മുളകും ഉപ്പും എല്ലാം കൂടി കൂടി അങ്ങ് മിക്സ് ആയതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കുക. സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഈ മൾബറി ആയതുകൊണ്ട്, അതായത് അതിന് ആ ഒരു മധുരമൊക്കെയാണല്ലോ, അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കൊരു ഒരു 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 ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ സൂപ്പറാണ് കേട്ടോ. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളിത് പിന്നെയും ട്രൈ ചെയ്യുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇനി ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.